ഷൊർണൂർ റെയിൽവേ പോലീസ് കഞ്ചാവുമായി പിടികൂടിയ മഹാരാഷ്ട്ര സ്വദേശിയായ യുവാവിന് 3 വർഷം തടവും 1 ലക്ഷം രൂപ പിഴയും വിധിച്ചു. മഹാരാഷ്ട്ര ട്രോംബെ ലൈൻ ചീറ്റ ക്യാമ്പിൽ റഹ്മാൻ റഹ്മത്ത് ഷെയ്ഖാണ് ശിക്ഷ അനുഭവിക്കേണ്ടത്. തീവണ്ടിയിൽ കടത്തുകയായിരുന്ന 1.302 കിലോഗ്രാം കഞ്ചാവാണ് ഇയാളുടെ കയ്യിൽ നിന്നും പിടിച്ചെടുത്തത്. 2020-ലാണ് തീവണ്ടിയിൽ വിൽപ്പനയ്ക്കായി എത്തിച്ച കഞ്ചാവുമായി റഹ്മാൻ റഹ്മത്ത് ഷെയ്ഖിനെ പിടികൂടിയത്. അന്നത്തെ എസ്ഐ വിനിൽ കുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘം തീവണ്ടിയിൽ പരിശോധനയ്ക്കിടെ ഇയാളെ പിടികൂടുകയായിരുന്നു. പാലക്കാട് അഡീഷണൽ സെഷൻസ് ജഡ്ജാണ് 3 വർഷം കഠിന തടവിനും 1 ലക്ഷം രൂപ പിഴയും ശിക്ഷ വിധിച്ചത്. VCV news, Shoranur.
Arthritis, സന്ധിവാതം, സ്പോണ്ടിലോസിസ് തുടങ്ങിയ ശാരീരിക പ്രശ്നങ്ങൾ നിങ്ങളെ അലട്ടുന്നുണ്ടോ? സൈഡ് എഫക്റ്റ് ഇല്ലാതെ പ്രകൃതിദത്തമായ ചികിത്സ തേടുകയാണോ? 25 വർഷത്തോളമായി ആരോഗ്യരംഗത്ത് പ്രവൃത്തി പരിചയമുള്ള ഡോക്ടർ സ്മിത രഘുനന്ദന്റെ നേതൃത്വത്തിലുള്ള ഹൈലി ക്വാളിഫൈഡ് ഡോക്ടർമാരുടെ സേവനം MIHMS ഹോമിയോപ്പതിയിൽ ലഭ്യമാണ്. ഇന്ന് തന്നെ നിങ്ങളുടെ അപ്പോയിന്റ്മെന്റ് ബുക്ക് ചെയ്യൂ.